Hi all, welcome to my YouTube channel PSC Solutions. അപ്പൊ ഇന്നും നമ്മൾ ഹോട്ട് ടോപ്പിക്സ്, നമ്മൾ ഷുവറായിട്ടും പഠിക്കേണ്ട ടോപ്പിക്സ്, നമ്മുടെ എക്സാം അടുത്തോണ്ടിരിക്കുകയാണ്. ഇനി വളരെ കുറച്ച് ദിവസമാണ് നമ്മുടെ മുമ്പിലുള്ളൂ. സോ ഇനിയുള്ള ദിവസങ്ങൾ നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് റിവൈസ് ചെയ്യുക, ക്വസ്റ്റ്യൻസ് മാക്സിമം ചെയ്യുക, PYQs maximum ചെയ്യുക, 100 മാർക്കിന്റെ ഫുൾ മോക്ക് സമയം സെറ്റ് ചെയ്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. കുറച്ച് ബുദ്ധിമുട്ടാണ് അത്, 1.5 മണിക്കൂർ വീട്ടിലിരുന്ന് സെറ്റ് ചെയ്ത് ചെയ്യുന്നതെന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാലും അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. എക്സാം ഹോളിൽ നിങ്ങൾക്ക് ടൈം മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നാരി ശക്തി വന്ദൻ അധിനിയം വനിതാ സംവരണ bill. Very very important, very very important. Sure ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരുപാട് എക്സാംസിന് ഈ വർഷം ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാം. ആദ്യമായിട്ട് ഈ വനിതാ സംവരണ ബില്ല്, ആദ്യമായിട്ട് നമ്മുടെ പാർലമെന്റിൽ, അതായത് നമ്മുടെ ലോകസഭയിൽ അവതരിപ്പിക്കുന്നത് 1996 ഗീതാ മുഖർജിയാണ് ഇത് ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. 81-ാം ഭരണഘടന ഭേദഗതി പ്രകാരമായിരുന്നു അന്നത് അവതരിപ്പിച്ചത് 1996. പക്ഷെ 6 തവണ ഇത് ടോട്ടൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് പാസ്സായില്ല. ഓക്കെ, 6 പ്രാവശ്യം ഈ വനിതാ സംവരണം, അതായത് നമ്മുടെ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് ലോക്സഭ ആയാലും സംസ്ഥാന നിയമസഭയൊക്കെ ആയാലും അവിടെ വനിതകൾക്ക് ഇത്ര ശതമാനം സംവരണം വേണമെന്ന് ഓൾറെഡി നേരത്തെ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷെ അതൊന്നും അന്നൊന്നും പാസ്സായില്ല. അങ്ങനെ 2023 എത്തി. 2023 സെപ്റ്റംബർ 19-നാണ് നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരം, ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ലാസ് ഉണ്ട് കേട്ടോ, നമുക്ക് ഷുവറായിട്ടും ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അപ്പൊ ഈ പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യ സമ്മേളനം നടന്നത് എന്നാണ്? 2023 സെപ്റ്റംബർ 19. ഇത് ഓർത്ത് വെക്കണം കേട്ടോ, ഡേറ്റ് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. 2023 സെപ്റ്റംബർ 19-നാണ് നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യത്തെ സമ്മേളനം നടന്നത്. ആദ്യ ബിൽ അവതരിപ്പിച്ചു. ആദ്യം അവതരിപ്പിച്ച ബില്ലാണ് നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ആദ്യ സമ്മേളനം 2023 സെപ്റ്റംബർ 19-നായിരുന്നു. അന്ന് ഇവര് ആദ്യമായിട്ട് അവതരിപ്പിച്ച ബില്ലാണ് ഏത്? Nari Shakti Vandan Adhiniyam. Very very important. ആരാണ് അവതരിപ്പിച്ചത്? അത് കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ. അതായത് അന്നത്തെ, അതായത് 23-ലെ കാര്യമാണ് പറയുന്നത്. അപ്പൊ അവതരിപ്പിച്ചത് അർജുൻ റാം മേഘ്വാൾ ആണ്. ഇത് ചോദിക്കാറുണ്ട് കേട്ടോ, പല എക്സാമിനും ചോദിക്കാറുണ്ട്. പുതിയതായിട്ടൊരു ബില്ല് വന്നിട്ടുണ്ടെങ്കിൽ ആരാണ് ഇത് അവതരിപ്പിച്ചത്? ലോകസഭയിലാണ് ഇത് ആദ്യം അവതരിപ്പിച്ചത്. ആരാണ് അവതരിപ്പിച്ചതെന്ന് എടുത്ത് ചോദിക്കാറുണ്ട്. ഷുവറായിട്ടും പഠിച്ചിരിക്കണം. അർജുൻ റാം മേഘ്വാൾ ആണ് ഇത് അവതരിപ്പിച്ചത്.
ഇനി ഇതും ഇമ്പോർട്ടന്റ് ആണ്. ഈ പ്രാവശ്യം 2024 എക്സാമിന് ചോദിച്ചു, ലോകസഭ എന്നാണ് പാസ്സാക്കിയത്? ലോകസഭ എന്നാ പാസ്സാക്കിയത്? 2023 സെപ്റ്റംബർ 20-നാണ് ലോകസഭ ഇത് പാസ്സാക്കിയത്. ഓക്കെ, അപ്പൊ ഇത് ലോകസഭ പാസ്സാക്കിയപ്പോൾ അന്ന് 456 പേരാണ് അന്ന് അവിടെ ഉണ്ടായിരുന്നത്. അതിനകത്ത് 454 പേരാണ് ഇതിനെ അനുകൂലിച്ചത്, 2 പേര് അനുകൂലിച്ചില്ല. ഓക്കെ, അപ്പൊ ടോട്ടൽ 456 പേരുണ്ടായിരുന്നതിൽ 454 പേരും ഇതിനെ അനുകൂലിച്ചു. പക്ഷെ 2 പേരത് അനുകൂലിച്ചില്ല. അത് ആരൊക്കെയാണത്? ഹൈദരാബാദിലൊരു രാഷ്ട്രീയ പാർട്ടിയാണ് AIMIM എന്ന് പറയുന്നത്. അവിടുത്തെ 2 MP-മാരായിട്ടുള്ള അസാദുദ്ദീൻ ഒവൈസിയും ഇംതിയാസ് ജലീലും. ആരൊക്കെയാണ്? ആസാദുദ്ദീൻ ഒവൈസിയും ഇംതിയാസ് ജലീലും. ഇവര് രണ്ടുപേരും ഈ ബില്ല് അനുകൂലിച്ചില്ല, ബാക്കി എല്ലാവരും അനുകൂലിച്ചു. അത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം 2023 സെപ്റ്റംബർ 21-ന് രാജ്യസഭയിലെ മുഴുവൻ അംഗങ്ങളും സപ്പോർട്ട് ചെയ്ത് അങ്ങനെ ബില്ല് രാജ്യസഭയിലും പാസ്സാക്കി. ഇപ്പൊ ലോകസഭയിൽ പാസ്സാക്കിയത് എന്നാ? സെപ്റ്റംബർ 20-ന്. രാജ്യസഭയിൽ പാസ്സാക്കിയത് എന്നാ? 21-ന്. അത് കഴിഞ്ഞിട്ട് രാഷ്ട്രപതി ഇത് ഒപ്പുവെച്ചു. രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്നാണ്? 2023 സെപ്റ്റംബർ 28-നാണ്. ഇതും എക്സാമിന് ഈ പ്രാവശ്യം ചോദിച്ചു. എന്നാണ് ഒപ്പുവെച്ചത്? 2023 സെപ്റ്റംബർ 28-നാണ് രാഷ്ട്രപതി ഇത് ഒപ്പുവെച്ചത്. അത് ഈ പ്രാവശ്യം എക്സാമിന് ചോദിച്ചു. ഇതിന്റെ കാലാവധി 15 വർഷമാണ്. ഇതിന്റെ കാലാവധി എത്രയാണ്? 15 വർഷമാണ്. ഓക്കെ, പിന്നെ 128-ാം ഭരണഘടനാ ഭേദഗതി ബില്ലാണ്. ബില്ല് ഏതാണ്? 128-ഉം ഭേദഗതി ഏതാണ്? 106-ാമത്തെ ഭേദഗതിയുമാണ്. ഇമ്പോർട്ടന്റ് ആട്ടോ, 106-ാമത്തെ ഭേദഗതിയാണ് 128-ാമത്തെ ഭരണഘടനാ ഭേദഗതി ബില്ല്. അങ്ങനെ ചോദിക്കാം. ബില്ല് ചോദിച്ചാൽ 128, ഭേദഗതി ചോദിച്ചാൽ 106. അപ്പൊ എന്താണ് ഈ നാരി ശക്തി വന്ദൻ അധിനിയം വനിതാ സംവരണ ബില്ല് എന്താണ് പറയുന്നത്? ഇത്രയേ ഉള്ളൂ. നമ്മുടെ ലോക്സഭയിലും അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഈ പോയിന്റ് ഷുവറായിട്ടും ഇങ്ങനെ തന്നെ ശരിക്കും മനസ്സിൽ വെക്കണം. നമ്മുടെ ലോകസഭയില്, നമ്മുടെ സംസ്ഥാന നിയമസഭയില്, നമ്മുടെ ഡൽഹി അറിയാൻ കേന്ദ്രഭരണ പ്രദേശമാണെങ്കിൽ അവിടെ നിയമസഭയുണ്ട്. ഇവിടെയൊക്കെ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 33% ആർക്കാണ്? വനിതകൾക്ക് വേണ്ടി സംവരണം ചെയ്തു. ഓക്കെ, അതാണ് പറഞ്ഞിരിക്കുന്നത്, അതാണ് ഈ ബില്ല് പറയുന്നത്. പക്ഷേ രാജ്യസഭയിലോ നിയമസഭാ കൗൺസിലിലോ പുതുച്ചേരിയിലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യം ഇതിനകത്ത് പറയുന്നില്ല. അതിനകത്തുള്ള സംവരണത്തിന്റെ കാര്യം പറയുന്നില്ല. പക്ഷെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നമ്മുടെ 73-ലും 74-ലും ഒക്കെ പഞ്ചായത്ത് രാജ് പ്രകാരം സ്ത്രീകൾക്ക് സംവരണം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യം പിന്നെ ഇല്ലല്ലോ. അപ്പൊ രാജ്യസഭയിലും നിയമസഭാ കൗൺസിലും അതുപോലെ തന്നെ പുതുച്ചേരി അവിടെയും ഒന്നും എന്തില്ല, ഈ ഒരു ബില്ലില്ല, അവിടെയൊന്നും സംവരണമില്ല. പക്ഷെ ലോകസഭയിലും സംസ്ഥാന നിയമസഭയിലും ഡൽഹിയിലും 33% സംവരണം കൊടുത്തു. അതാണ് ഈ ബില്ല് പറയുന്നത്. വനിതകൾക്ക് അത്രയും പേർക്ക് പങ്കെടുക്കാനുള്ള കൊടുത്തു. പക്ഷെ ഈ വർഷത്തെ എലക്ഷൻ അത് പോസിബിൾ അല്ല. നമ്മൾ കണ്ടതാണ്, ഈ വർഷത്തെ എലക്ഷൻ കഴിഞ്ഞത് പോസിബിൾ ആയിരുന്നില്ല. ഇനി വരാൻ പോകുന്ന എലക്ഷൻ 2029 വരാൻ പോകുന്ന എലക്ഷനിലാണ് ഇത് നടത്താനായിട്ട് പോകുന്നത്. നമുക്കറിയാം ഇപ്പൊ നിലവിൽ 550 ലോക്സഭാ സീറ്റ്സ് ഒക്കെയാണുള്ളത്. പക്ഷെ നമുക്കറിയാം എന്താണ് നമ്മുടെ പോപ്പുലേഷൻ, ജനസംഖ്യ നന്നായിട്ട് കൂടി അല്ലെ? നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ 880 ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. ഓക്കെ, അത് അത്രയും ഇതുണ്ട് അവിടെ. അപ്പൊ എന്താണ് ഇനി ഇതൊക്കെ മാറ്റിയിട്ട് മണ്ഡലമൊക്കെ നിർണയിച്ച് ആൾക്കാരുടെ ഇതൊക്കെ നോക്കിയിട്ട് മാറ്റി കൊണ്ടുവരണം, എന്നിട്ടാണ് ഇത് കൊണ്ടുവരത്തുള്ളൂ. അപ്പൊ ഈ വർഷത്തെ ഇലക്ഷൻ ഇത് പ്രാവർത്തികമാക്കിയില്ല. അടുത്ത ഇലക്ഷൻ, അടുത്ത ലോക്സഭ വരുന്നതിന് 29 5 വർഷം കഴിഞ്ഞാണല്ലോ. ഓക്കെ, ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂട്ടിച്ചേർത്ത ആർട്ടിക്കിൾസ് വെരി വെരി ഇമ്പോർട്ടന്റ്, ഷുവറായിട്ടും പഠിച്ചിരിക്കണം. 233 AA 2 BA ഇതെന്താ പറയുന്നത്? നമ്മളിപ്പോ പറഞ്ഞു ഡൽഹിയില് നിയമസഭയിൽ 33% സംവരണമുണ്ട്. 330 A എന്താ പറയുന്നത്? ലോകസഭയിൽ 33% സംവരണവും. 332 A പറയുന്നത് നിയമസഭയിൽ 33% സംവരണമാണ്. 334 A നമ്മൾ ശ്രദ്ധിക്കണം, നിലവിൽ വരാൻ പോകുന്നത് 2019 നടക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിന് ശേഷമാണ്. അതാണ് 334 A എന്ന് പറയുന്ന ആർട്ടിക്കിളിനകത്ത് ഇവര് നിലവിൽ വന്നിട്ടില്ല. രാഷ്ട്രപതി ഒപ്പുവെച്ചു, അത് പാസ്സാക്കി, പക്ഷെ അത് നിലവിൽ വന്നിട്ടില്ല. ഓക്കെ, അപ്പൊ ഈ ആർട്ടിക്കിൾസ് ഷുവറായിട്ട് പഠിച്ചിരിക്കണം കേട്ടോ. വളരെ ഡെപ്തിൽ തന്നെയാണ് PSC ഇപ്പൊ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. എന്ത് കാര്യം എടുത്താലും അതുമായിട്ട് ബന്ധപ്പെട്ട് മാക്സിമം പോയിന്റ്സ് പഠിച്ചാൽ മാത്രമാണ് നമുക്ക് എക്സാം ക്ലിയർ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. വളരെ ഡെപ്തിലാണ് ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. പിന്നെ ആർട്ടിക്കിൾ 332 സംസ്ഥാന നിയമസഭ സഭകളിലെ പട്ടികജാതി പട്ടികവർഗ സംവരണം, അതിനെക്കുറിച്ചാണ് ആർട്ടിക്കിൾ 332 പറയുന്നത്. ഇനി നമുക്കറിയാം 1992 73 74 ഭേദഗതി, പഞ്ചായത്തി രാജ് 73 പഞ്ചായത്ത് രാജ് 74 നഗരപാലിക നിയമം. ഇതിനകത്തും പറയുന്നുണ്ട്. എന്താണ് പറഞ്ഞത് കണ്ടോ? പഞ്ചായത്തി രാജ് 243 D3 പ്രകാരം 243 D3 പ്രകാരം സ്ത്രീകൾക്ക് 33% സംവരണമുണ്ട്. 243 T3 പ്രകാരം മുനിസിപ്പാലിറ്റികളിലും 33% സംവരണമുണ്ട്. അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഓൾറെഡി അത് പ്രകാരം സ്ത്രീകൾക്ക് 33%, 1/3%, 1/3 അത്രയും എന്താണ് സ്ത്രീകൾക്ക് സംവരണം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഷുവറായിട്ടും പഠിക്കേണ്ട ഒരു പോയിന്റ് ആട്ടോ. ഈ പ്രാവശ്യം 2024 ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. കേരളം ഉൾപ്പെടെ 20 സംസ്ഥാനങ്ങൾ, കേരളം ഉൾപ്പെടെ 20 സംസ്ഥാനങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സംവരണം 50% ഷുവറായിട്ടും പഠിച്ചിരിക്കണം. ഈ പ്രാവശ്യം നടന്ന ഡിഗ്രി പ്രിലിംസിന്റെ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന എക്സാമിന് അവർ ചോദിച്ചിട്ടുണ്ട്. കേരളം ഉൾപ്പെടെ 20 സംസ്ഥാനങ്ങളിൽ തദ്ദേശ സ്വയംഭരണത്തിൽ വനിതാ സംവരണം 50%. അതിന് കാരണം എന്താ? തദ്ദേശ സ്വയംഭരണം എന്ന് പറയുമ്പോൾ അത് സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്ന ഒരു സംഭവമാണല്ലോ. നമുക്കറിയാം state list, concurrent list, union list, 3 list ഉണ്ട്. അപ്പൊ സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്ന കാര്യമായതുകൊണ്ട് നമ്മുടെ ഗവൺമെന്റിന്, നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റിന് തീരുമാനിക്കാം. സോ നമ്മുടെ കേരളം ഉൾപ്പെടെ 20 സ്റ്റേറ്റ്സിൽ ഈ സംവരണം എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്ത്രീകൾക്ക് 50% സംവരണമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഓർത്തിരിക്കണം. ഈ പ്രാവശ്യം ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, ഞാൻ ക്വസ്റ്റ്യൻ കാണിക്കാം.
അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. കുറച്ച് ഡേറ്റ്സും കുറച്ച് ആർട്ടിക്കിൾസും പിന്നെ എന്താണ് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് നാരി ശക്തൻ വന്ദൻ അധിനിയം പറയുന്നത്, വനിതാ സംവരണ ബില്ല് എന്താണ് പറയുന്നത്, ലോക്സഭയില്, സംസ്ഥാന നിയമസഭയില്, ഡൽഹിയില് ഇവിടെയൊക്കെ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്ത്രീകൾക്ക് 33% സംവരണമുണ്ട്. അതെല്ലാം ഇൻക്ലൂഡ് ചെയ്താണ്, പട്ടികവർഗം പട്ടികജാതി എല്ലാം ഇൻക്ലൂഡ് ചെയ്താണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് ലോക്സഭ പാസ്സാക്കിയത്, രാജ്യസഭ പാസ്സാക്കിയത്, പ്രസിഡന്റ് ഒപ്പുവെച്ചത് ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞു രണ്ട് ക്വസ്റ്റ്യൻസ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾസ്, ഇത് 128-ാം ഭരണഘടനാ ഭേദഗതി ബില്ലാണ്, 106-ാമത്തെ ഭേദഗതിയാണ് ഇത്. ഓക്കെ, വെരി വെരി ഇമ്പോർട്ടന്റ്, ഷുവറായിട്ടും പഠിച്ചിരിക്കണം, PYQs ചോദിക്കുന്നതാണ്. ഇനി അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടതാണ് പ്രധാന ദിനങ്ങളും അതിന്റെ പ്രമേയങ്ങളും. Very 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 important topic, sure ആയിട്ടും പഠിച്ചിരിക്കണം. 2024 PSC നന്നായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയ ആണ് പ്രധാന ദിനങ്ങളും പ്രമേയങ്ങളും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം. പല എക്സാംസിനും ചോദിക്കാറുണ്ട് കേട്ടോ. ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം. എന്താണ് ഈ വർഷത്തെ 2024 പ്രമേയം, തീം എന്താണ്? തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും. എക്സാമിന് ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞു. വെരി വെരി ഇമ്പോർട്ടന്റ്, എക്സാമിന് ഓൾറെഡി അവർ ചോദിച്ചു കഴിഞ്ഞു. 2024 ഈ വർഷം തന്നെ അവർ ചോദിച്ചു കഴിഞ്ഞു. തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവുമാണ് ഈ വർഷത്തെ പ്രമേയം. 23-ലെ പ്രമേയം എന്തായിരുന്നു? തണ്ണീർത്തടങ്ങൾ പുനഃസ്ഥാപനത്തിനുള്ള സമയമായി. 22-ന്റെ പ്രമേയം എന്തായിരുന്നു? തണ്ണീർത്തട സംരക്ഷണം മനുഷ്യരാശിക്ക് പരിസ്ഥിതി സുസ്ഥിരതയ്ക്ക്. അപ്പൊ ഞാൻ ഇവിടെ 24ഉം 23ഉം 22ഉം ഒക്കെ പറയുവാണ്. കാരണം PSC exam ഒന്ന് ടഫാക്കാൻ നോക്കിയാൽ അവർക്ക് ഈ വർഷം വേണ്ട, അതിന്റെ മുമ്പത്തെ വർഷവും വേണ്ട, അതിന്റെ മുമ്പത്തെ വർഷം അങ്ങനെ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ഈ അവാർഡ്സ് ഒക്കെ ചോദിക്കുമ്പോൾ കൂടുതലും PSC ഇപ്പൊ 24 നടത്തുന്ന എക്സാം ആണെങ്കിൽ 24 അല്ലെങ്കിൽ 23-ലൊക്കെ ചോദിക്കുന്നത്. പക്ഷെ കുറച്ച് ടഫാക്കാൻ നോക്കി അവർക്ക് 22-ലും കൂടെ കയറി ചോദിക്കാം. അതുകൊണ്ട് ഞാൻ 22-ലേയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും ഈ വർഷം ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞു. 24-ലെ പ്രമേയം എന്താണെന്ന്. 23-ല് തണ്ണീർത്തടങ്ങൾ പുനഃസ്ഥാപനത്തിനുള്ള സമയമായി. 22 തണ്ണീർത്തട സംരക്ഷണം മാനവരാശിക്ക് പരിസ്ഥിതി സുസ്ഥിരതയ്ക്ക്. ഓക്കെ, ഫെബ്രുവരി 4 ലോക ക്യാൻസർ ദിനം. ക്ലോസ് the care gap, അത് 2022 തൊട്ട് 2024 വരെ അതാണ് ക്ലോസ് the care gap. അടുത്തത് മാർച്ച് 3 ലോക വന്യജീവി ദിനം. ഷുവറായിട്ടും പഠിക്കണം കേട്ടോ, ഇതൊക്കെ PSC ചോദിക്കുന്ന ഇതാണ്. മാർച്ച് 3 ലോക വന്യജീവി ദിനം 2024 ജനങ്ങളെയും ഗ്രഹങ്ങളെയും ബന്ധിപ്പിക്കുന്നു, വന്യജീവി സംരക്ഷണത്തിൽ ഡിജിറ്റൽ ഇന്നോവേഷൻ പര്യവേഷണം ചെയ്യുക. ജനങ്ങളെയും ഗ്രഹങ്ങളെയും ബന്ധിപ്പിക്കുന്നു, വന്യജീവി സംരക്ഷണത്തിൽ ഡിജിറ്റൽ ഇന്നോവേഷൻ പര്യവേഷണം ചെയ്യുക.
2023 എന്തായിരുന്നു? വന്യജീവി സംരക്ഷണത്തിനുള്ള പങ്കാളിത്തം. എന്തായിരുന്നു? വന്യജീവി സംരക്ഷണത്തിനുള്ള പങ്കാളിത്തം. 2022 പ്രമേയം എന്തായിരുന്നു? ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കുന്നതിനുള്ള പ്രധാന ജീവജാലങ്ങളെ സംരക്ഷിക്കുക. ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കുന്നതിനുള്ള പ്രധാന ജീവജാലങ്ങളെ സംരക്ഷിക്കുക. ഓർത്തിരിക്കുക, ലോക വന്യജീവി ദിനം മാർച്ച് 3 ആണ്. അടുത്തത് മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനം. ഇതും എക്സാമിന് ചോദിക്കുന്നുണ്ട്. 2024 തീം എന്താണ്? സ്ത്രീകളിൽ നിക്ഷേപിക്കുക, പുരോഗതി ത്വരിതപ്പെടുത്തുക. 2023 തീം എന്താണ്? Embrace equity. 22 theme എന്താണ്? സുസ്ഥിരമായ നാളേക്കായി ഇന്ന് ലിംഗസമത്വം. ഈ അന്താരാഷ്ട്ര വനിതാ ദിനം 24ഉം 22 ഓൾറെഡി ചോദിച്ചതാണ്. അടുത്ത മാർച്ച് 15 ലോക ഉപഭോക്തൃ അവകാശ ദിനമാണ്. പ്രമേയം എന്താണ്? 2024 ഉപഭോക്താക്കൾക്കുള്ള ന്യായവും ഉത്തരവാദിത്വമുള്ളതായ AI. AI എന്താണ്? Artificial intelligence. 23 എന്തായിരുന്നു? ശുദ്ധമായ ഊർജ പരിവർത്തനത്തിലൂടെ ഉപഭോക്താക്കളെ ശാക്തീകരിക്കുക, ഫെയർ ഡിജിറ്റൽ ഫിനാൻസ്. ഇത് 2022 ആട്ടോ ഫെയർ, ഞാനവിടെ എഴുതാൻ മറന്നുപോയി. 22 ആട്ടോ fair digital finance, fair digital finance. അപ്പോ ഉപഭോക്തൃ അവകാശ ദിനം ഷുവറായിട്ടും പഠിക്കണം. മാർച്ച് 21 അന്താരാഷ്ട്ര വനദിനം ഇമ്പോർട്ടന്റ് ആണ്, എക്സാമിന് ചോദിക്കാറുള്ളതാണ്. 24 പ്രമേയം എന്താണ്? വനങ്ങളും നവീകരണവും മെച്ചപ്പെട്ട ലോകത്തിനുള്ള പുതിയ പരിഹാരങ്ങൾ. 23 വനങ്ങളും ആരോഗ്യവുമാണ്. 22 വനങ്ങളും സുസ്ഥിര ഉൽപാദന ഉപഭോഗവും. ഇനി 2022 ലോക ജലദിനം ഒരുപാട് എക്സാമിന് കണ്ടൊരു ക്വസ്റ്റ്യൻ ആണ്. 24 തീം എന്തായിരുന്നു? പ്രാധാന്യവും ചരിത്രവും. 22 മാർച്ച് 22 ലോക ജലദിനമാണ്. പ്രാധാന്യവും ചരിത്രവുമാണ് 2024 പ്രമേയം. 2023 പ്രമേയം എന്താണ്? ജലവും ശുചിത്വ പ്രതിസന്ധിയും പരിഹരിക്കുന്നതിനുള്ള മാറ്റത്തെ ത്വരിതപ്പെടുത്തുന്നു. ജലവും ശുചിത്വ പ്രതിസന്ധിയും പരിഹരിക്കുന്നതിനുള്ള മാറ്റത്തെ ത്വരിതപ്പെടുത്തുന്നു. 2022 എന്തായിരുന്നു? ഭൂഗർഭജലം അദൃശ്യമായതിനെ ദൃശ്യമാക്കുന്നു. ഭൂഗർഭജലം അദൃശ്യമായതിനെ ദൃശ്യമാക്കുന്നു. കുറച്ച് ബുദ്ധിമുട്ടാണ്, അടുപ്പിച്ച് 3 വർഷത്തെ ഇത്രയും ദിവസങ്ങളുടെ തീംസ് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മൾ കുറച്ച് എഫേർട്ട് എടുക്കണം. കാരണം ഈ വർഷം PSC 052 question paper കോഡാണ് 052. ആ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എടുത്ത് നിങ്ങൾ നോക്കിക്കോ, ആ സെയിം ക്വസ്റ്റ്യൻ പേപ്പറിൽ PSC 2 പ്രമേയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയവും ചോദിച്ചു, അതുപോലെ തന്നെ എന്താണ് ലോക ആരോഗ്യ ദിനത്തിന്റെ പ്രമേയം 2024, രണ്ടും ചോദിച്ചത് 2024-ലാണ്. സോ നമ്മൾ കുറച്ച് കഷ്ടപ്പെടണം, ഷുവറായിട്ടും PSC ചോദിക്കുന്ന ഒരു മേഖലയാണ്, മാർക്ക് നമ്മൾ സ്കോർ ചെയ്യണം അവിടെ. ഇനി ലോക കാലാവസ്ഥാ ദിനം മാർച്ച് 23-നാണ് ലോക കാലാവസ്ഥാ ദിനം. എന്താണ് 2024-ന്റെ തീം എന്ന് പറയുന്ന പ്രമേയം എന്ന് പറയുന്നത്? കാലാവസ്ഥാ പ്രവർത്തനത്തിന്റെ മുൻനിരയിൽ. 2023-ന്റെ തീം എന്താ? തലമുറകളിലൂടെ ഉടനീളം കാലാവസ്ഥ, ജലം എന്നിവയുടെ ഭാവി. ഓക്കെ, 22-ന്റെ തീം എന്താണ്? നേരത്തെ മുന്നറിയിപ്പും മുൻകൂർ നടപടിയും. നേരത്തെ മുന്നറിയിപ്പും മുൻകൂർ നടപടിയും. ഓക്കെ, ഇമ്പോർട്ടന്റ് ആണ്. അടുത്തത് മാർച്ച് 24 ലോക ക്ഷയരോഗ ദിനം. ഇത് ചോദിക്കാറുള്ളതാട്ടോ. 23-ലെയും 24-ലെയും തീമാണ് yes we can end TB. Yes we can end TB important ആണ്. ഏപ്രിൽ 7 ലോക ആരോഗ്യ ദിനം ഈ വർഷം ചോദിച്ചു കഴിഞ്ഞു. 2024-ല് എന്റെ ആരോഗ്യം എന്റെ അവകാശം ഈ വർഷം ചോദിച്ചു. 2023-ല് എല്ലാവർക്കും ആരോഗ്യം. 2022-ല് നമ്മുടെ ഗ്രഹം നമ്മുടെ ആരോഗ്യം. ഓക്കെ, നമ്മുടെ ഗ്രഹം നമ്മുടെ ആരോഗ്യം. 23-ല് എല്ലാവർക്കും ആരോഗ്യം, 24-ല് എന്റെ ആരോഗ്യം എന്റെ അവകാശം. അടുത്തത് ഏപ്രിൽ 22 ലോക ഭൗമ ദിനം. ഏപ്രിൽ 22 ലോക ഭൗമ ദിനം. 2024-ലെ പ്രമേയം ഇമ്പോർട്ടന്റ് ആണ്, planet versus plastic. Planet versus plastic. 2023-ൽ എന്തായിരുന്നു? നമ്മുടെ ഗ്രഹത്തിൽ നിക്ഷേപിക്കുക, നമ്മുടെ ഗ്രഹത്തിൽ നിക്ഷേപിക്കുക. 2022-ലെയും അത് തന്നെയായിരുന്നു കേട്ടോ, നമ്മുടെ ഗ്രഹത്തിൽ നിക്ഷേപിക്കുകയായിരുന്നു. 2023-ലെയും 2022-ലെയും പ്രമേയങ്ങൾ അതായിരുന്നു. എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യട്ടോ, എനിക്ക് അങ്ങനെയാണ് കിട്ടിയത്. ഇനി മെയ് 22 അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം ചോദിക്കുക. ഇതെല്ലാം ചോദിക്കുന്നതാട്ടോ, എക്സാമിനെല്ലാം ചോദിക്കുന്നതാണ്. 2024-ലെ ടീം പദ്ധതിയുടെ ഭാഗമാകുക. എന്താണ് പദ്ധതിയുടെ ഭാഗമാകുക? 2023 എന്താണ്? കരാറിൽ നിന്ന് പ്രവർത്തനത്തിലേക്ക് ജൈവ വൈവിധ്യം വീണ്ടെടുക്കുക. കരാറിൽ നിന്ന് പ്രവർത്തനത്തിലേക്ക് ജൈവ വൈവിധ്യം വീണ്ടെടുക്കുക. 2022 എല്ലാ ജീവജാലങ്ങൾക്കും പങ്കുവെക്കാൻ ഒരു ഭാവി കെട്ടിപ്പടുക്കുക. എല്ലാ ജീവജാലങ്ങൾക്കും പങ്കുവെക്കാൻ ഒരു ഭാവി കെട്ടിപ്പടുക്കുക. ഇനി ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം, വെരി വെരി ഇമ്പോർട്ടന്റ് ലോക പരിസ്ഥിതി ദിനം. 2024-ന്റെ പ്രമേയം എന്തായിരുന്നു? ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. ഓക്കെ, ഇത് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം സൗദി അറേബ്യയാണ്. ഓൾറെഡി കഴിഞ്ഞു, സൗദി അറേബ്യയാണ്. നമ്മൾ ഈ ലോക പരിസ്ഥിതി ദിനം അതിന് ഓരോ വർഷവും ഓരോ രാജ്യം ആതിഥേയത്വം വഹിക്കും. അത് ഷുവറായിട്ടും പഠിക്കണം, എക്സാമിന് ചോദിക്കുന്നുണ്ട് കേട്ടോ. 2024 ആരായിരുന്നു, ഏത് രാജ്യമായിരുന്നു ഹോസ്റ്റ്, ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതായിരുന്നു? സൗദി അറേബ്യ ആയിരുന്നു. ഇനി 2023-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം പ്രമേയം എന്ന് പറയുന്നത് beat plastic pollution. Beat plastic pollution. ഏതാണ് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? Ivory Coast. ഒരുപാട് എക്സാമിന് ചോദിച്ചതാട്ടോ ഇത്. പിന്നെ 22-ലെ പ്രമേയം ഒരു ഭൂമി മാത്രം, ഒരു ഭൂമി മാത്രം. ഏതായിരുന്നു രാജ്യം? സ്വീഡനാണ്. ഇനി 2025-ല് നടക്കാൻ പോകുന്നത് റിപ്പബ്ലിക് ഓഫ് കൊറിയയിലാണ്. എവിടെയാണ് 2025-ല് നടക്കാൻ പോകുന്നത്? റിപ്പബ്ലിക് ഓഫ് കൊറിയയിലാണ്.
ഓക്കെ, അപ്പൊ ഞാൻ ഇതെന്താണ് ഇങ്ങനെ ഇപ്പൊ ഞാനിവിടെ 2024 പറഞ്ഞു, 2023 പറഞ്ഞു, 2022 പറഞ്ഞു, പിന്നെ അടുത്ത് നടക്കാൻ പോകുന്നത് 2025-ലാണ്. ഞാൻ പറയുന്ന റീസൺ എന്താന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. PSC ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് പുറകിലേക്കായിട്ട് അവർ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ എന്നാലും നമ്മൾ പഠിക്കുമ്പോൾ ഒരു 2-3 വർഷം എക്സ്ട്രായും കൂടെ പഠിച്ചു വെച്ചാൽ എങ്ങാനും മാറ്റി ചോദിച്ചാൽ നമ്മുടെ മാർക്ക് അവിടെ നഷ്ടമാവത്തില്ല. ഓക്കെ, ഇനി അടുത്തത് സെപ്റ്റംബർ 29 ലോക ഹൃദയ ദിനമാണ്. അതിന്റെ തീം 2023 തീം എന്ന് പറയുന്നത് ഹൃദയം ഉപയോഗിക്കുക, ഹൃദയത്തെ അറിയുക. 2022 തീം എന്ന് പറയുന്നത് ഓരോ ഹൃദയത്തിനും വേണ്ടി ഹൃദയം ഉപയോഗിക്കുക. അടുത്തത് സെപ്റ്റംബർ 16 ഓസോൺ ദിനം. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഒരുപാട് എക്സാമിന് ചോദിച്ചിട്ടുണ്ട് ഓസോൺ ദിനം. എന്താണ് 2023 പ്രമേയം? മോൺട്രിയൽ പ്രോട്ടോകോൾ, ഓസോൺ പാളി പരിഹരിക്കലും കാലാവസ്ഥാ വ്യതിയാനം കുറയ്ക്കലും. 22 എന്താണ്? ജീവനെ സംരക്ഷിക്കുന്ന ആഗോള സഹകരണം. എന്താണ്? ജീവനെ സംരക്ഷിക്കുന്ന ആഗോള സഹകരണം. ഓക്കെ, ഇനി ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനം. വെരി വെരി ഇമ്പോർട്ടന്റ്, എക്സാമിന് ചോദിക്കാറുള്ളത്. 2023 തീം എന്താണ്? സമൂഹങ്ങൾ നയിക്കട്ടെ. 2022 തീം എന്താണ്? തുല്യമാക്കുക. എന്താണ് തുല്യമാക്കുക? ഈക്വലൈസ്. ഓക്കെ, ഇനി ഡിസംബർ 5 അന്താരാഷ്ട്ര മണ്ണ് ദിനം. ഇതും എക്സാമിന് ചോദിക്കാറുള്ളതാണ്. 2023 തീം സംരക്ഷിക്കാം മണ്ണും വെള്ളവും. 2022 തീം മണ്ണ് ഭക്ഷണം എവിടെ തുടങ്ങുന്നു? മണ്ണ് ഭക്ഷണം എവിടെ തുടങ്ങുന്നു? Very very important. അപ്പോൾ ഡിസംബർ 5 അന്താരാഷ്ട്ര മണ്ണ് ദിനം, ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനം, സെപ്റ്റംബർ 16 ഓസോൺ ദിനം, സെപ്റ്റംബർ 29 ലോക ഹൃദയ ദിനം, ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം, മെയ് 22 അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം, മെയ് 22 ലോക ഭൗമ ദിനം, ഏപ്രിൽ 7 ലോക ആരോഗ്യ ദിനം, മാർച്ച് 24 ലോക ക്ഷയ ദിനം, മാർച്ച് 23 ലോക കാലാവസ്ഥാ ദിനം, മാർച്ച് 22 ലോക ജലദിനം, മാർച്ച് 21 അന്താരാഷ്ട്ര വനദിനം, മാർച്ച് 15 ലോക ഉപഭോക്തൃ അവകാശ ദിനം, മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനം, ഫെബ്രുവരി 4 ലോക ക്യാൻസർ ദിനം, മാർച്ച് 3 ലോക വന്യജീവി ദിനം, ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം. അപ്പോൾ ലോക തണ്ണീർത്തട ദിനം, ലോക ആരോഗ്യ ദിനം, അതൊക്കെ PSC ഈ വർഷം ഓൾറെഡി അവർ ചോദിച്ചു കഴിഞ്ഞു. സോ ഷുവർ ആയിട്ടും പഠിക്കുക. 3 വർഷത്തെ കാര്യം 24 നമ്മുടെ എക്സാം എങ്കിലും 24-ലും 23-ലും 22-ലും ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പഠിക്കുക. കുറച്ച് ബുദ്ധിമുട്ടാണ് പഠിച്ചെടുക്കാൻ, പക്ഷെ PSC ഡെപ്തിൽ ചോദിക്കുന്നുണ്ട്. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ് അടുത്ത് പറയാൻ പോകുന്നത്. ഓരോ വർഷത്തിനും യുണൈറ്റഡ് നേഷൻസ് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. 2024 പ്രത്യേകതയാണ് ഇന്റർനാഷണൽ ഇയർ ഓഫ് കാമലിറ്റ്സ്. എന്താണ്? ഒട്ടകങ്ങളുടെ വർഷമാണ്. നമ്മൾ കണ്ടു ഇപ്പൊ 2024 ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതായിരുന്നു? സൗദി അറേബ്യ ആയിരുന്നു. നമ്മൾ കണ്ടതാണ് അല്ലെ? അപ്പൊ 2024 ഒട്ടകങ്ങളുടെ വർഷമാണ്, ഇന്റർനാഷണൽ ഇയർ ഓഫ് കാമലിറ്റ്സ് ആണ്. ഓക്കെ, ഇമ്പോർട്ടന്റ് ആണ്.
23, 2023 ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഈ വർഷം തന്നെ ഒരുപാട്, കഴിഞ്ഞ വർഷവും ചോദിക്കുന്നുണ്ട്, ഈ വർഷം തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചു. 2023 ചെറുധാന്യങ്ങളുടെ വർഷം, ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് ആണ് ചെറുധാന്യങ്ങളുടെ വർഷം. 2022 ഇന്റർനാഷണൽ ഇയർ ഓഫ് ഗ്ലാസ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് എക്സാമ്പിൾ കാണിച്ചു തരാം. ഞാൻ 22ഉം 23ഉം 24ഉം 21ഉം 20ഉം ഒക്കെ പറയുന്നുണ്ട്. കാരണം PSC ഇതൊക്കെ വളരെ ഡെപ്തിൽ തന്നെ അവർ ചോദിക്കുന്നുണ്ട്. ഇത് കണ്ടോ, 2022 എന്താണ്? ഇന്റർനാഷണൽ ഇയർ ഓഫ് ഗ്ലാസ് ആണ് 2022. 2021 കുറച്ച് വലുതാണ്, International Year of Creative Economy for Sustainable Development. എന്താണ് International Year for Creative Economy for Sustainable Development? 2021-ന്റെ കുറച്ച് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആയിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. 22 ഇന്റർനാഷണൽ ഇയർ ഓഫ് ഗ്ലാസ് ആണ്. 23 ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ് ആണ്. 24 ഒട്ടകങ്ങളുടെ വർഷമായിട്ടാണ്. സുസ്ഥിര വികസനത്തിനായിട്ടുള്ള സർഗാത്മക സമ്പദ് വ്യവസ്ഥയുടെ അന്താരാഷ്ട്ര വർഷമായിട്ടാണ് 2021 ആചരിക്കുന്നത്. ഇനി 2020 International Year of Plant Health ആണ്. എന്താണ്? International Year of Plant Health ആണ് 2020. ഞാനിപ്പോ ഇവിടെ 2020 വരെയുള്ള യുണൈറ്റഡ് നേഷൻസ്, കാരണം നമ്മുടെ എക്സാം നടക്കാൻ പോകുന്നത് 2024-ലാണ്. അതുകൊണ്ട് ഞാൻ 2020 തൊട്ടുള്ള യുണൈറ്റഡ് നേഷൻസിൽ ഓരോ വർഷം അവർ ഓരോന്നായിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ അത് 20 എനിക്ക് കിട്ടിയത് ഇങ്ങനെയാട്ടോ. International Year of Plant Health, okay, sorry, Plant Health, International Year of Plant Health. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക. 21 International Year of Creative Economy for Sustainable Development, 2022 International Year of Glass, 2023 International Year of Millets, 2024 International Year of Camellias. പക്ഷേ അവര് ഈ വർഷം 2024-ല് അവർ ചോദിച്ച ഒരു എക്സാമിന് അവർ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, PSC ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് ഞാൻ അടുത്ത് പറയാൻ പോകുന്നത്. ഈ വർഷം 2024 ചോദിച്ചതാണ്, അന്താരാഷ്ട്ര ആവർത്തന പട്ടിക വർഷമായി ആചരിച്ചത് ഏതു വർഷം? 2020 അല്ലാതെ നമുക്ക് ഷുവറാ, കാരണം ഇപ്പൊ നമ്മൾ കണ്ടു, നമ്മൾ ഓൾറെഡി കണ്ടു 2019 ആട്ടോ, 2019 ആവർത്തന പട്ടിക എന്താ? നമ്മുടെ ഇത് പീരിയോഡിക് ടേബിൾ അല്ലെ? അന്താരാഷ്ട്ര ആവർത്തന പട്ടിക വർഷമായി ആചരിച്ചത് PSC ചോദിച്ചു. 2019-ലാണ് യുണൈറ്റഡ് നേഷൻസ് ആചരിച്ചത്, 2019-ലാണ്. കണ്ടോ? അപ്പൊ അവർ PSC question ചോദിക്കുന്ന കണ്ടോ, വളരെ ഡെപ്തിലാണ് ചോദിക്കുന്നത്. അതാണ് നമുക്ക് കറണ്ട് അഫയേഴ്സ് ബുദ്ധിമുട്ടാവുന്നത്. കാരണം പഠിക്കുമ്പോൾ നമ്മൾ ആ വർഷത്തെ മാത്രം പഠിച്ചാൽ പോരാ, ഒന്നോ രണ്ടോ മൂന്നോ വർഷം പുറയിലേക്കുള്ളതും കൂടെ പഠിച്ചാലാണ് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഈ വർഷം 2024 020 ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് നിങ്ങൾ എടുത്തു നോക്കിക്കോ, ഇതിനകത്ത് അവർ ചോദിച്ചിട്ടുണ്ട്. 2019 യുണൈറ്റഡ് നേഷൻസ് ഏത് വർഷമായിട്ടാണ് ആചരിച്ചതെന്നാണ് ചോദിച്ചത്. അതുകൊണ്ടാണ് ഞാൻ 24ഉം 23ഉം 22ഉം 21ഉം 20ഉം ഇപ്പതേ 19ഉം പറഞ്ഞത്. എക്സാം ടഫ് ആക്കണമെങ്കിൽ ഇങ്ങനെയും ചോദിക്കാം ക്വസ്റ്റ്യൻസ്. അപ്പൊ പഠിക്കുമ്പോൾ ഡെപ്തിൽ പഠിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ഓക്കെ, നമുക്ക് ഞാൻ ഇന്ന് പറഞ്ഞ ടോപ്പിക്കിൽ PSC ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ അടുത്തത് പറയാൻ പോകുന്നത്. കണ്ടോ, ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് 50% സംവരണം നൽകിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം ബീഹാറാണ്. ഇത് പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം ബീഹാറാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഡിഗ്രി പ്രിലിംസിന്റെ തേർഡ് സ്റ്റേജിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണത്. തേർഡ് സ്റ്റേജ് ലേറ്റസ്റ്റ് ആയിട്ട് കുറച്ച് ദിവസം മുമ്പ് കഴിഞ്ഞ എക്സാമിന് ചോദിച്ചതാണത്. ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് 50% സംവരണം നൽകിയ സംസ്ഥാനം ഏതാണ്? ബീഹാറാണ്. അവർ ചോദിക്കാനുള്ള റീസൺ എന്താണ്? നമ്മൾ ഓൾറെഡി കണ്ടു, നമ്മളിപ്പോ ഓൾറെഡി പഠിച്ചു. എന്താ നമ്മൾ പഠിച്ചത്? നാരി ശക്തൻ വന്ദൻ അധിനിയം നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഞാനിപ്പോ ദേ കണ്ടോ, നമ്മൾ നാരി ശക്തൻ വന്ദൻ അധിനിയം പഠിച്ചു. അതിനകത്ത് ഞാൻ എടുത്ത് പറയുന്നുണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സംവരണമില്ല. അതിന്റെ റീസൺ എന്താണ്? പഞ്ചായത്ത് രാജിന്റെ ഇത് പ്രകാരം ഓൾറെഡി സംവരണം വന്നു, 33%. പക്ഷെ ഞാൻ ഈ ഒരു പോയിന്റും കൂടെ പറഞ്ഞായിരുന്നു, കേരളം ഉൾപ്പെടെ 20 സംസ്ഥാനങ്ങളിൽ തദ്ദേശ സ്വയംഭരണ വനിതാ സംവരണം 50%. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കേരളം ഉൾപ്പെടെയുള്ള 20 സംസ്ഥാനങ്ങളിൽ 50%. കണ്ട ഒരു എക്സാമിന് ചോദിച്ചത്, അവർ ചോദിച്ചത് എന്താ? ആദ്യമായിട്ട് ഈ 50% സംവരണം ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഇന്ത്യയിൽ ഏത് സ്റ്റേറ്റിലാണ് അവർ ചോദിച്ചത്. ഇതാണ് പറയുന്നത്, നമ്മൾ പഠിക്കുമ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ മാക്സിമം കാര്യങ്ങൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് എക്സാമിന് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അടുത്ത നോക്കിക്കേ, നാരി ശക്തൻ വന്ദൻ അധിനിയം ബില്ല് ലോകസഭ പാസ്സാക്കിയത് നമ്മളിപ്പോ കണ്ടു. 2023 സെപ്റ്റംബറിൽ ലോകസഭ പാസ്സാക്കി, 21-ന് രാജ്യസഭ പാസ്സാക്കി, 28-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പുവെച്ചു. 19-നാണ് അവർ ആദ്യമായിട്ട് അത് അവതരിപ്പിച്ചത്. നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ചതാണ്. അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം നമ്മളിപ്പോ കണ്ടു, ചെറുധാന്യ വർഷം 2023. പിന്നെയും ചോദിച്ചു, ഐക്യരാഷ്ട്ര സഭ 2023 ഏത് വർഷമായി ആചരിക്കുന്നു? ചെറുധാന്യ വർഷം. ഈ വർഷവും കഴിഞ്ഞ വർഷവും ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ടോപ്പിക്കാണിത്. നാരി ശക്തൻ വന്ദൻ അധിനിയം ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2023 സെപ്റ്റംബർ 28-നാണ്. ഷുവറായിട്ടും പഠിക്കുന്നത്. കണ്ടോ, 2024 തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം നമ്മളിപ്പോ കണ്ടതാണ്. എന്താണ്? തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. ഈ 32-ാമത്തെ ക്വസ്റ്റ്യനും 052 നിങ്ങൾ എടുത്തു നോക്കിക്കോ. ഈ 32-ാമത്തെ ക്വസ്റ്റ്യനും ഈ 39-ാമത്തെ ക്വസ്റ്റ്യനും ലോക ആരോഗ്യ ദിനം 2024 പ്രമേയം തീം എന്താണ്? എന്തായിരുന്നു ഉത്തരം? എന്റെ ആരോഗ്യം എന്റെ അവകാശം അല്ലെ? നമ്മൾ പഠിച്ചതാണ് അല്ലെ? എന്റെ ആരോഗ്യം എന്റെ അവകാശം. എന്തായിരുന്നു ഉത്തരം? ഓപ്ഷൻ ബി ആണ്. എന്റെ ആരോഗ്യം എന്റെ അവകാശമാണ് ഉത്തരം ഓപ്ഷൻ ബി. അതും ഒരൊറ്റ ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ ആട്ടോ. 32 39 052 ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് വരുന്ന ഒരൊറ്റ ക്വസ്റ്റ്യൻ പേപ്പറിലെ ഇതാണത്. അപ്പൊ കണ്ടോ, വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്, ഷുവറായിട്ടും പഠിച്ചിരിക്കണം. ഇതൊന്ന് നോക്കിക്കേ, വിലയേറിയ സമയം പാഴാക്കരുത് എന്ന സന്ദേശം ബന്ധപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ഇതിനകത്ത് ലോക എയ്ഡ്സ് ദിനം തന്നിട്ടുണ്ട്, ലോക പക്ഷാഘാത ദിന സന്ദേശമാന്ന് പറഞ്ഞിട്ടുണ്ട്, ലോക പരിസ്ഥിതി ദിന സന്ദേശമാന്ന് പറഞ്ഞിട്ടുണ്ട്, ലോക ആരോഗ്യ ദിന സന്ദേശമാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം ഇതിനകത്ത് ലോക എയ്ഡ്സ് ദിനം ഞാനിപ്പോ ഓൾറെഡി പറഞ്ഞതാ അല്ലെ. നമ്മൾ ലോക എയ്ഡ്സ് ദിനം അതിന്റെ തീംസ് നമ്മൾ പറഞ്ഞതാണ്. അതെ, 23-ല് സമൂഹങ്ങൾ നയിക്കട്ടെ, 22-ല് എന്താണ് തുല്യമാക്കുക. അപ്പൊ എന്തായാലും അത് എയ്ഡ്സ് ദിനമല്ല, നമുക്ക് ഷുവർ ആയിട്ടും അത് ഉറപ്പിക്കാം. അതുപോലെ തന്നെ നോക്കിക്കേ 2021-ൽ, അപ്പൊ എയ്ഡ്സ് ദിനമല്ല, നമുക്കതവിടെ കട്ട് ചെയ്ത് കളയാം. ഇനി നോക്കിക്കേ, ലോക പക്ഷാഘാത ദിനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ ലോക പരിസ്ഥിതി ദിനം, ലോക ആരോഗ്യ ദിനം ഞാൻ പറഞ്ഞു. ഞാൻ 22-ലെ കാര്യമാണ്. അതേ കണ്ടോ, ഇത് ഈ വർഷത്തെ എക്സാമിന് അവർ ചോദിച്ചതാ. അവര് കയറി ചോദിച്ചത് എന്താ, 2021-ലെ കാര്യം ചോദിച്ചത്. പക്ഷെ നമുക്കറിയാം എയ്ഡ്സ് ദിനം, പരിസ്ഥിതി ദിനം, ആരോഗ്യ ദിനമായിട്ട് ഇതിനത്ര കണക്ഷൻ വരുന്നില്ല അല്ലെ, കണക്ഷൻ വരുന്നില്ല. ലോക പക്ഷാഘാത ദിനമാണ് അതിന്റെ ഉത്തരം. ആൻസർ ബി ആട്ടോ, ലോക പക്ഷാഘാത ദിനമാണ്. പക്ഷെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ, അവർ ചോദിച്ചിരിക്കുന്ന 2021-ലെ തീമാണ്. അതുകൊണ്ടാണ് ഞാൻ 2022 ഇൻക്ലൂഡ് ചെയ്തത്. കാര്യം എക്സാം നടക്കുന്നത് 2024-ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. PSC 24 വേണമെങ്കിൽ അവർക്ക് ചോദിക്കാം, 23 വേണമെങ്കിൽ ചോദിക്കാം, 22 ചോദിക്കാം, 20 ചോദിക്കാം. ഇപ്പൊ അതേ കണ്ടോ, ഈ ക്വസ്റ്റ്യൻ അവര് 2019 ചോദിച്ചത്, ഇപ്പൊ 24ആയി. എന്നിട്ട് പോലും അവര് ഈ വർഷം ചോദിച്ച ഒരു എക്സാമിന് 2019 അവർ ചോദിച്ചത്. അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ, ഒരു കാര്യം പഠിക്കുമ്പോൾ നല്ല ഡെപ്തില് നന്നായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇത് ഹോട്ട് ടോപ്പിക്സ് ആണ്, ഷുവറായിട്ട് നിങ്ങൾ പഠിക്കണം. വളരെ ബുദ്ധിമുട്ടാണ്, പക്ഷെ സമയമെടുത്ത് തന്നെ നിങ്ങൾ പഠിക്കണം. പഠിച്ചാൽ നമുക്ക് ഉറപ്പായിട്ടും മാർക്ക് കിട്ടും. അപ്പൊ ഇനിയുള്ള ദിവസവും ഞാൻ ഒരുപാട് ക്ലാസ്സസ് കറണ്ട് അഫേഴ്സും ഹോട്ട് ടോപ്പിക്സിന് ഇലക്ഷൻ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്. നമുക്കറിയാം ഇപ്പൊ ഇലക്ഷൻ ഒക്കെ കഴിഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത ക്ലാസ് വരുന്നുണ്ട്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.